സാധാരണ ഒരു വ്യക്തിയായിട്ട് അച്ഛൻ ജീവിച്ചിട്ടുള്ളത്. പറയടാ.
കിച്ചു ഇവിടെ ഒരു പുതുമുഖമായിട്ടും എങ്ങനെയാണ് ഇത്രയും ഒരു സ്നേഹം ഇവിടെ ആൾക്കാർ കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രതീക്ഷയുണ്ട് എനിക്ക് കിച്ചു ജയിക്കുമെന്ന്. കാരണം അത്രത്തോളം ഒരു സ്നേഹം കിട്ടുന്നുണ്ട് ഇവിടെ. ഓരോ ഞാൻ ഞാൻ കൂടെ നാലഞ്ച് ദിവസം വന്നിരുന്നു. അതിൽ അതിനേക്കാൾ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെയാണ് പ്രോ ഇതൊക്കെ കാണുന്നത്. അപ്പോൾ അതിലൊക്കെ കിച്ചുവിനെ അപ്പോൾ ഇത്രയും ആൾക്കാർ കിച്ചുവിനെ എങ്ങനെ സ്നേഹിക്കുന്നു എന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ അത്രയ്ക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കൂടുതൽ എനിക്ക് തോന്നുന്നു ലേഡീസൊക്കെ ഉള്ള സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് വല്ലാത്തൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കൊല്ലത്തുള്ള എല്ലാവരും അറിഞ്ഞ് മനസ്സിലാക്കി നല്ലൊരു പ്രതിനിധിയെ വോട്ട് ചെയ്ത് ജയിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
തിരുവനന്തപുരത്ത് നേരത്തെ മത്സരിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും കൊല്ലത്തിന്റെ ഒരു നേച്ചർ വെച്ച്
ട്രിവാൻഡ്രം നമുക്ക് എല്ലായിടും അറിയാം. നമുക്കിപ്പോൾ ഇപ്പം എനിക്കൊക്കെ തന്നെ ക്യാമ്പയിനിങ്ങിന് കൂടെ പോകണമെങ്കിൽ നമുക്ക് എല്ലാം ഇവിടെ നമുക്ക് അങ്ങനെ അല്ലല്ലോ, പുതിയ സ്ഥലമാണ്. അതുകൊണ്ട് പക്ഷേ കിച്ചു ഇവിടെ ഒരു പുതുമുഖമായിട്ടും എങ്ങനെയാണ് ഇത്രയും ഒരു സ്നേഹം ഇവിടെ ആൾക്കാർ കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിന് ഒരുപാട് നന്ദിയുണ്ട് ഇവിടെയുള്ള എല്ലാ ആൾക്കാരോടും.
കുടുംബ പ്രേക്ഷകരുടെ വോട്ടാണോ കുടുംബത്തിന്റെ പ്രതീക്ഷ?
അങ്ങനെ ആകട്ടെ.
പോളിറ്റിക്സിൽ ഇപ്പം മൂന്ന് ഡിഫറെൻറ്റ് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഡിഫറെൻറ്റ് പാർട്ടീസ് ഉണ്ടെങ്കിൽ അവരവർ അവരവരുടെ ഉം, അഭിപ്രായങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടി പറയുന്നത് ചിലപ്പോൾ മറ്റൊരു പാർട്ടിയിൽ നിൽക്കുന്ന ഒരാൾക്ക് എതിരായിട്ടായിരിക്കാം ചിലപ്പോൾ വരുന്നത്. പക്ഷെ അതൊരിക്കലും ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അല്ല. എല്ലാവരും അവർ വിശ്വസിക്കുന്ന ഒരു സെറ്റ് ഓഫ് കാര്യങ്ങളെ കുറിച്ച് പറയുമ്പം അത് അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ എഗൻസ്റ്റ് ആയിട്ട് വരാം. പക്ഷെ അതിനെയൊന്നും നമ്മൾ പേഴ്സണലായിട്ട് കാണേണ്ട കാര്യമില്ല. കാരണം ഇപ്പം അച്ഛൻ ഉം, അച്ഛനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അച്ഛൻ്റെ ഉദ്ദേശങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ അത് ചിലപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ആളുടെ എഗൻസ്റ്റ് ആയിട്ടായിരിക്കും വരുന്നത്. പക്ഷെ അതൊന്നും നമ്മളങ്ങനെ പേഴ്സണലായിട്ട് കാണുന്നില്ല. ആൻഡ് നമ്മളാരും പേഴ്സണലി പൊളിറ്റിക്സ് ഒക്കെ ഒരുപാട് ഫോളോ ചെയ്യുന്ന ആൾക്കാരല്ല. പക്ഷേ ഓഫ് കോഴ്സ് അച്ഛൻ ചെയ്യുന്ന വർക്ക് എന്ത്, അച്ഛൻ്റെ പ്ലാൻസ് എന്ത് എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചൊക്കെ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്.
ഞാൻ കഴിഞ്ഞൊരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ഞാനും അമ്മയായിട്ട് വന്നു. അതിനുശേഷം നമ്മളിപ്പോൾ ഫാമിലി ആയിട്ടാണ് വരുന്നത്. കാരണം അടുത്ത ക്യാമ്പയിനിങ്ങിന് വരുന്ന ഫാമിലി ആയിട്ട് വരണം എന്നായിരുന്നു ഉള്ളൊരു പ്ലാൻ. അപ്പോൾ അതായിട്ട് അങ്ങനെ തന്നെ ഞാൻ വന്നായിരുന്നു. ആഹ് എനിക്ക് ആഹ് അച്ഛൻ ലാസ്റ്റ് ടൈം ഓൾറെഡി ഇലക്ഷന് നിന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്ന ഒരു പോസിറ്റിവിറ്റിയേക്കാൾ ഇത്തവണ അച്ഛൻ നിൽക്കുമ്പോൾ ഒരുപാട് തരത്തിലെ പോസിറ്റീവ് വീഡിയോസ് ഞാൻ ആക്ച്വലി കണ്ടായിരുന്നു. ഇപ്പം നമ്മുടേതായാലും നമ്മുടെ വീഡിയോസ് ലാസ്റ്റ് ടൈം ഞാനൊക്കെ ക്യാമ്പയിനിങ്ങിന് പോയപ്പോൾ ഉള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വളരെ കുറച്ച് കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുള്ളത്. അതിന് കുറച്ചുകൂടെ നെഗറ്റീവ് റിവ്യൂസ് ആയിരുന്നു. പക്ഷേ ഇത്തവണ നല്ല രീതിക്ക് ഞാൻ പോസിറ്റീവ് റിവ്യൂ ആണ് കാണുന്നത്. ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആയാലും ആ, മുമ്പ് വേറെ പാർട്ടികൾക്ക് വേണ്ടി നിന്ന കുറേ ഫ്രണ്ട്സ് എനിക്കിങ്ങനെ ഫോർവേഡ് ചെയ്ത് തരുന്നുണ്ട് കാര്യങ്ങൾ. ഇത്തവണ നിൻ്റെ അച്ഛൻ ജയിക്കാൻ നല്ല ചാൻസ് ഉണ്ട്, ലൈക്ക് അടിപൊളിയായിട്ട് ആ പുള്ളിക്കാരൻ സംസാരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ആ ഒരു കോളേജിൽ ഒരു ആ, സംഭവം ഉണ്ടായല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ സംസാരം അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേരിങ്ങനെ ഫോർവേഡ് ചെയ്തിട്ട് ഇത്തവണ ബി ജെ പിക്ക് വോട്ട് ചെയ്യാനുള്ളൊരു സാധ്യത അച്ഛനെ കാരണം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ കണ്ടിട്ട്.
അച്ഛൻ ഭയങ്കര ഫ്ലെക്സിബിൾ ആണല്ലേ?
അത് തോന്നുന്നു.
അച്ഛൻ സാധാരണ ഒരു അച്ഛനാണ്. കാരണം എന്നറിയോ, ഫ്ലെക്സിബിളാണ്. പക്ഷേ ദേഷ്യം വരും, ആ, വിഷമം വരും. നമ്മളെപ്പോഴും ഒരു സാധാരണ മനുഷ്യനായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ചു. കാരണം പുറത്തിറങ്ങുമ്പോൾ ഞാൻ അങ്ങനത്തെ ഒരാളൊന്നുമല്ല, എനിക്ക് ടെൻഷൻ വരത്തില്ല, ഞാൻ ഇങ്ങനെ എല്ലാ തരത്തിലും നമ്മളെ നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ സാധാരണ ഒരു വ്യക്തിയായിട്ട് അച്ഛൻ ജീവിച്ചിട്ടുള്ളത്. പറയടാ.
അതെ, ആ അച്ഛൻ എപ്പോഴും ലൈക്ക് എന്താ പറയുക, ഇപ്പം എല്ലാവരോടും, നമ്മളോടായാലും നമ്മുടെ കൂട്ടുകാരോടായാലും നമ്മുടെ വീട്ടിൽ വരുന്ന ആരോടായാലും അച്ഛൻ ഒരിക്കലും ഒരു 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 ആക്ടറായിരുന്നു. ഇപ്പോൾ പൊളിറ്റിക്സിലോട്ട് ഇറങ്ങുന്നതിന് മുന്നേ ഒരു ആക്ടറായിരുന്ന സമയത്ത് പോലും അച്ഛനൊരു എന്താ പറയുക, ഒരു ആക്ടർ വന്നിരിക്കുന്നു, ഒരു വലിയ ആൾ വന്നിരിക്കുന്നു സംസാരിക്കുന്നു, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു രീതിയായിരുന്നില്ല. എൻ്റെ ഫ്രണ്ട്സിനോടായാലും എല്ലാവരും ഇങ്ങനെ വന്ന് അച്ഛനോട് സംസാരിക്കുന്ന തന്നെ പറയും ലൈക്ക്, അയ്യോ തൻ്റെ അച്ഛൻ നമ്മളെയൊക്കെ പോലെ സാധാരണ ഒരു അച്ഛനാണല്ലേ, ആ ഒരു അപ്പം കാര്യങ്ങളൊക്കെ അച്ഛൻ അച്ഛൻ തന്നെയാണ്. അച്ഛൻ്റെ ആ പൊസിഷൻ ആ കാര്യങ്ങളൊക്കെ സാധാരണ ഒരു പാവം ആളെ പോലെ തന്നെയാണ്. ആൻഡ് നമ്മളെല്ലാവരെയും കാൾ പുറത്തോട്ട് ആൾക്കാരെ സഹായിക്കണം.
അല്ല, അത്ര പാവമൊന്നുമല്ല കേട്ടോ, പാവം പാവം പറയും.
അല്ലല്ല, അങ്ങനെയല്ല, അല്ലാതെ നോക്കി അങ്ങനെ. പക്ഷെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാരെ സഹായിക്കാനും അച്ഛനാണ് വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ്. പണ്ട് തൊട്ടേ, ഈ ഇലക്ഷനിൽ വന്നപ്പോൾ അല്ല, അല്ലാതെ തന്നെ നോർമൽ ലൈഫിലും എല്ലാവരും ഇങ്ങനെ ഭയങ്കര സഹായിക്കണം സഹായിക്കണം നമ്മളിങ്ങനെ പറഞ്ഞ് അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെ തേടി ഒരാൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഭാഗ്യം ചെയ്തിട്ടുണ്ട്, ദാറ്റ് നമുക്ക് ആ ആളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ആ ആൾക്ക് തോന്നിയല്ലോ. അപ്പം വി are like നമ്മൾ സാധാരണ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, ദൈവത്തിൻ്റെ അടുത്താണ് പോയി പ്രാർത്ഥിക്കുന്നത് നമ്മളെ സഹായിക്കണേ എന്നുള്ള പോലെ. അപ്പം നമ്മുടെ അടുത്ത് ഒരാൾ വന്ന് ചോദിച്ചാൽ we are lucky enough to be in that position. അപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയതൊരു ഭാഗ്യമായിട്ട് കണക്കാക്കി ഹെൽപ്പ് ചെയ്യുക എന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു.
രാഷ്ട്രീയക്കാരനായ അച്ഛനാണോ നടനായ അച്ഛനെയാണോ കൂടുതൽ ഇഷ്ടം?
നടനായ അച്ഛനെയാണ് എനിക്ക് ആദ്യം ഇഷ്ടം. Because അതാണല്ലോ നമ്മൾ ആദ്യം കാണുന്നത്, അതിന് ശേഷമല്ലേ പൊളിറ്റിക്സിലോട്ട് വന്നത്. അപ്പോൾ പൊളിറ്റിക്സിനോടുള്ള റെസ്പെക്റ്റ് കാരണം അതെനിക്ക് ഇഷ്ടമാണ്, അച്ഛൻ്റെ അച്ഛൻ ചെയ്യുന്ന വർക്ക് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് അഫ്കോഴ്സ് നടനായ അച്ഛനെയാണ് ആദ്യം ഇഷ്ടം.